അവിടെ ബോട്ട് ബോട്ട് നിക്ക് നിക്ക്, ആദ്യം സ്റ്റോപ്പ് ചെയ്, സ്റ്റോപ്പ് ചെയ്.
അയ്യോ അയ്യോ, എനിക്കറിയില്ല.
നീ തുഴയല്ലേ നീ?
Hello guys, welcome back to K PARIVAR. ഇന്ന് നമ്മൾ പോയത് chemmapilli ബ്രിഡ്ജിന്റെ അവിടേക്കാണ് കേട്ടോ. തൃപ്രയാർ അടുത്താണ് ഈ chemmapilly. അവിടെ കനോലി ക്രൂയിസിന്റെ ബോട്ടിങ്ങും കയാക്കിങ്ങും അങ്ങനെ കുറേ പരിപാടികളുണ്ട്. 1-2 വർഷമായി ഇവിടെ തുടങ്ങിയിട്ട് നമ്മൾ ഇത്ര അടുത്തുണ്ടായിരുന്നെങ്കിലും ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത് കേട്ടോ. അപ്പം നമ്മളവിടെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബുക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇന്ന് ദുഃഖവെള്ളി ആയതുകൊണ്ട് തിരക്കായിരുന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ച് ചോദിച്ചതാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിരുന്നു. ഏകദേശം ഒരു 6:30 ഞങ്ങളവിടെ എത്തിയപ്പോൾ. അവിടെ കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ട് ഉണ്ട്, പിന്നെ ഒരു സോളാർ ബോട്ട് ഉണ്ട്. ഏതിൽ കയറണമെങ്കിലും ഒരാൾക്ക് 100 രൂപയാണ്. സോളാർ ബോട്ടിലാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കയറി നിൽക്കാം. ഒരു ഡ്രൈവർ ഉണ്ടാവും, ആൾ ഓടിച്ചോളും. ബാക്കി രണ്ടും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണം. അച്ഛനും അമ്മയും കല്ലൂനിയും കൊണ്ട് സോളാർ ബോട്ടിലും ഞങ്ങൾ 4 പേരും കയാക്കിങ്ങും ചെയ്യാനായിരുന്നു പ്ലാൻ. അവിടെ എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ സോളാർ ബോട്ട് അവൈലബിലിറ്റി ഇല്ല എന്നവർ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? അച്ഛനാണെങ്കിൽ രണ്ടിൽ കയറാനും പേടിയാണ്, എല്ലാവർക്കും കയറും വേണം. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഞാനും അമ്മയും ഒന്നിച്ചൊരു കയാക്കിങ്ങും കോരി സോളോ ട്രിപ്പും ചാരുച്ചേട്ടനും ലച്ചും കല്ലൂനിയും കൊണ്ട് കുറച്ച് നേരം ഒന്ന് പോയി നോക്കാം. ബാക്കി അച്ഛൻ കരയിലുണ്ടല്ലോ. 3 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു കയാക്കിംഗ് ബോട്ടുണ്ട്. സെൻട്രലിൽ ഉണ്ണീനെ ഇരുത്താം, ബാക്കി രണ്ടുപേരും ആറ്റത്തും ഏറ്റത്തും ഇരിക്കാം. അങ്ങനെ പോയി നോക്കാം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇതേ ബോട്ടിൻ്റെ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ചെരുപ്പ് ഊരിയിട്ടിട്ട് വേണം നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി. അങ്ങനെ ഞാൻ ആദ്യം കയറി, അമ്മ കയറാൻ പോകുന്ന സമയത്താണ് അവിടുത്തെ പയ്യൻ വന്നിട്ട് പറഞ്ഞത്, സോളാർ ബോട്ടിൽ നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ഉണ്ണിനെ കൊണ്ടുവന്ന് അതിൽ പൊക്കോ, അതിൽ കുഴപ്പമില്ല, കയറിക്കോന്ന്. അപ്പോൾ ശരിക്കും ഒരു സമാധാനമായി. നമ്മളൊരു ധൈര്യത്തിൻ്റെ പുറത്ത് പറഞ്ഞെങ്കിലും കയറിയിരുന്നപ്പോൾ ഒരു പേടി വന്നു കേട്ടോ. അങ്ങനെ കല്ലൂന അച്ഛനും അമ്മയും കൂടെ നേരെ സോളാർ ബോട്ടിലോട്ട് കയറ്റാൻ വേണ്ടി പോവാണ് കേട്ടോ.
കോരെ അന്തം കൊണ്ടില്ലാണ്ടിരിക്കുന്ന
ஏய், என்னைய வச்சு ஒன்னும் காமெடி கிமெடி பண்ணலையே.
അച്ഛൻ വന്നില്ല.
കാണു എന്ത് വളയ്ക്കാൻ
അടക്കള തുഴയിലാണ് കോമഡി ചിരി വരുന്നത്. അല്ലിയാമ്പൽ
പാട്ട് പാട്. കുട്ടനാടൻ കായലിലേക്കിട്ട് വെള്ളം തുഴയുമ്പം പാട്ടൊന്നു പാട് കേറുമ്പി. നമ്മള് ഗീറിട്ട് വളയ്ക്കാണ്.
അയ്യ, അപ്പുറത്തേക്കിനെ പോണ്ടത്.
വളയ്ക്കണം.
പടച്ചോനെ, നിങ്ങൾ കാത്തോളി.
ഇടത്തോട്ട് തിരികെ എവിടേക്ക് അങ്ങോട്ട്
ഇതാണ് അച്ഛനും അമ്മയും കല്ലും ഒക്കെ പോയ സോളാർ ബോട്ട് കേട്ടോ.
ആ ലച്ചേ ഇടിച്ചേനെ ഞങ്ങളെ ജസ്റ്റ് മിസ്സാണ്. അയ്യോ.
ബോട്ടിൽ കയറി തുഴഞ്ഞു തുടങ്ങിയ സമയത്ത് നല്ല രീതിയിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത് വിചാരിച്ച പോലെയൊന്നും പോകുന്നില്ല. അവർ നമുക്ക് പറഞ്ഞു തന്നിരുന്നു കേട്ടോ. എന്നാലും തുഴഞ്ഞൊരു കാ ഭാഗം എത്തിയപ്പോഴത്തേനും നമ്മളത് പഠിച്ചു. അതിൻ്റെ ഒരു ടെക്നിക്ക് നമുക്ക് പിടികിട്ടി. പിന്നെ നമ്മളതിൽ എക്സ്പേർട്ടായി. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കുറേ നേരം നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റിട്ടോ. ഏകദേശം കഴിയാറായ സമയമായതുകൊണ്ട് അവർ നമ്മളെ പെട്ടെന്ന് തിരിച്ചു വിളിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. കിഡിലിനായിട്ട് എൻജോയ് ചെയ്ത് നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം കയാക്കിങ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് തിരിച്ചു കയറിയത് കേട്ടോ.
അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിലോ പുതിയ വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം.